എ.എൻ. നമ്പൂതിരിയുടെ ഗോപാൽ ഭാണ്ഡ് കഥകളിലെ പ്രശംസ പാടില്ല എന്ന കഥ നമുക്കൊന്ന് കേട്ടാലോ? പ്രശംസ കേട്ടാൽ മനസ്സ് ഇളകരുത്. അങ്ങയെ അനാവശ്യമായി പുകഴ്ത്തി സമ്മാനങ്ങൾ തരപ്പെടുത്തുന്ന ആളുകൾ ഈ കൊട്ടാരത്തിലുണ്ട്. അതിനാൽ ഇനി മേലിൽ വെറും വാക്ക് പറയുന്നവരെ സൂക്ഷിക്കണം. ഒരിക്കൽ മന്ത്രി അമിത്വാൻ രാജാവിനോട് പറഞ്ഞു. രാജാവ് തലകുലുക്കി. കൃഷ്ണചന്ദ്ര രാജാവിൻ്റെ മന്ത്രിമാരിൽ പ്രധാനിയാണ് അമിത്വാൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തള്ളിക്കളയാനാവില്ല. പ്രശംസിച്ചും അങ്ങയെ പുകഴ്ത്തിയും കവിത എഴുതിയും വെറുതെ ഫലിതം വിളമ്പിയും നടക്കുന്ന ചില സൂത്രക്കാരികളുണ്ട്. അവരെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കുക തന്നെ വേണം, അമിത്വാൻ വീണ്ടും പറഞ്ഞു. ഫലിതം പറഞ്ഞ് സമ്മാനം വാങ്ങുന്നത് ആരാണ്? ഗോപാൽ. ചുരുക്കത്തിൽ ഗോപാലിനെ ഒതുക്കാനുള്ള ശ്രമമാണ് മന്ത്രി നടത്തുന്നതെന്ന് രാജാവിന് മനസ്സിലായി. മന്ത്രി പറഞ്ഞത് അക്ഷരം പ്രതി സത്യമാണ്. നാം ഇക്കാര്യത്തിൽ കർശനമായ ഒരു അറിയിപ്പ് നൽകുന്നതാണ്, രാജാവ് പറഞ്ഞു. അന്ന് രാജസഭ കൂടിയ വേളയിൽ രാജാവ് ഇക്കാര്യം ഉറക്കെ പ്രഖ്യാപിച്ചു. ഇനി മേലിൽ ശരിയല്ലാത്ത കാര്യത്തിന് ആരെയെങ്കിലും പ്രശംസിക്കുകയോ അങ്ങനെ പാരിതോഷികം നേടാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് ഇവിടെ വിലക്കിയിരിക്കുന്നു. ഇക്കാര്യം നമ്മെ ബോധ്യപ്പെടുത്തിയ മന്ത്രി അമിത്വാന് നാമിതാ ഒരു സമ്മാനം നൽകുന്നു. ഇങ്ങനെ പറഞ്ഞ് രാജാവ് തൻ്റെ മോതിരം മന്ത്രിക്കു നൽകി. മന്ത്രി അമിത്വാൻ വിജയഭാവത്തിൽ ഗോപാലിനെ ഒന്ന് നോക്കി. ശരിയായ കാര്യം പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ അല്ലേ? ഗോപാൽ ചോദിച്ചു. ഇല്ല, മാത്രമല്ല ശരിയായ കാര്യമാണ് എന്ന് നമുക്കും മന്ത്രി അമിത്വാനും ബോധ്യപ്പെട്ടാൽ തക്കതായ സമ്മാനവും കിട്ടും, രാജാവ് പറഞ്ഞു. ഗോപാൽ ഒന്നു ചിരിച്ചു. മന്ത്രി പറഞ്ഞത് വളരെ ശരിയാണ്. പ്രശംസ കേട്ടാൽ ആരും ഇളകിപ്പോകും. വെറുതെ ആളുകളെ പ്രശംസിച്ച് ധനം നേടുന്നത് വില കുറഞ്ഞ ഏർപ്പാടാണ്. അമിത്വാന് സന്തോഷമായി. അതെ, അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മഹാരാജൻ, വളരെ ഉന്നതമായ ആദർശം പുലർത്തുന്നവർക്ക് മാത്രമേ
അവർക്ക് പ്രശംസയിലോ പ്രസിദ്ധിയിലോ തെല്ലുമില്ല താൽപര്യം. അങ്ങനെയുള്ള വളരെ കുറച്ച് ആളുകളേയുള്ളൂ ഈ ലോകത്തിൽ. ഗോപാൽ ഒരു തത്ത്വം പറഞ്ഞു. അതേ ഗോപാൽ, നാം സമ്മതിക്കുന്നു. എന്നെ പുകഴ്ത്തിപ്പറയുന്നത് എനിക്ക് സന്തോഷമാണ്. ആ സ്വഭാവം മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നതാണ്, രാജാവ് പറഞ്ഞു. സാധാരണ മനുഷ്യരെല്ലാം അങ്ങനെയാണ് മഹാരാജൻ. പ്രശംസയിലോ പ്രസിദ്ധിയിലോ താൽപര്യമില്ലാതെ നിഷ്കാമകർമ്മം ചെയ്യുന്ന ഒരേ ഒരാളെ മാത്രമേ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എത്ര പുകഴ്ത്തിയാലും അദ്ദേഹത്തെ അത് ബാധിക്കില്ല.
ഗോപാൽ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതാരാണ് ആ മഹാൻ? രാജാവ് ചോദിച്ചു. ഒരാളുണ്ട്, ഒരേ ഒരാൾ, മഹാമന്ത്രി അമിത്വാൻ, ഗോപാൽ പറഞ്ഞു. രാജാവ് അത്ഭുതത്തോടെ മന്ത്രിയെ നോക്കി. ആദ്യമൊന്ന് അമ്പരന്നു പോയെങ്കിലും അമിത്വാൻ ഒരു ചിരിയോടെ എല്ലാവരെയും നോക്കി. ഇന്നുവരെ അദ്ദേഹത്തെ പൊക്കിപ്പറഞ്ഞ് ആരും സമ്മാനം വാങ്ങിയിട്ടില്ല. ആരെങ്കിലും പ്രശംസിച്ചാൽ പോലും അദ്ദേഹം അത് കേട്ടതായി ഭാവിക്കില്ല. എന്താ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഗോപാൽ മന്ത്രിയെ നോക്കി ചോദിച്ചു. അമിത്വാൻ തലകുലുക്കി. ശരിയാണ് ഗോപാൽ പറഞ്ഞത്. പിന്നീട് ഗോപാൽ മഹാരാജാവിന്റെ നേരെ തിരിഞ്ഞ് ഇങ്ങനെ ചോദിച്ചു. ശരിയായ കാര്യമാണ് പറഞ്ഞതെങ്കിൽ സമ്മാനം തരും എന്നല്ലേ അങ്ങും മന്ത്രിയും നേരത്തെ പറഞ്ഞത്? പറഞ്ഞത് ശരിയാണ് എന്ന് മന്ത്രി സമ്മതിച്ച സ്ഥിതിക്ക് ഇനി എനിക്ക് ആ സമ്മാനം അർഹതപ്പെട്ടതല്ലേ? രാജാവ് ഒരു നിമിഷം ഗോപാലിനെ നോക്കി. എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. മന്ത്രി, നിങ്ങളല്ലേ ശരിയാണ് എന്ന് സമ്മതിച്ചത്? ഇനി ആ സമ്മാനം കൊടുത്തേക്കൂ. മന്ത്രി അമിത്വാൻ വല്ലാത്ത മുഖഭാവത്തോടെ തനിക്ക് ലഭിച്ച മോതിരം ഗോപാലിന് നൽകി. പ്രശംസ ഇഷ്ടമല്ല എന്നു പറഞ്ഞ ആളിനെ പ്രശംസിച്ചു സമ്മാനം വാങ്ങിയ ഗോപാലിന്റെ ബുദ്ധിയെ എല്ലാവരും അഭിനന്ദിച്ചു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.